കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ KERALA ഗവർണർ arif mohammed khan നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെ ക്രിമിനൽ എന്ന് വിളിച്ചത്. സാധാരണ ഈ ക്രിമിനൽ പ്രയോഗം ഗവർണർ എവിടെ പോയാലും നടത്താറുണ്ട്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിഷേധം നടന്ന സമയത്ത് അവരെയും ക്രിമിനൽ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ പുത്തിരിയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പോലും ഒരു മന്ത്രി പദവി വഹിക്കുന്ന ഒരാളെ, അതും ഒരു വനിതയെ ഗവർണർ ഒരു ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ അതിൽ ആർക്കും പ്രതിഷേധമില്ലാത്തതും മാധ്യമങ്ങൾ ആ വിഷയത്തെപ്പറ്റി മൗനം പാലിക്കുന്നതുമൊക്കെ തന്നെ വലിയ സംശയത്തോടെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലാതെ മറ്റേതെങ്കിലും ഒരു സ്ത്രീയെ ക്രിമിനൽ എന്ന് ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ അതെല്ലാം ഇവിടെ വലിയ അന്തിച്ചർച്ചകളാക്കി മാറ്റുവാനും പത്രത്തിന്റെ മുൻ പേജുകളിൽ വരുത്തുവാനും, മാത്രവുമല്ല ഇവിടുത്തെ സ്ത്രീപക്ഷ സംഘടനകൾ എന്ന് പറയുന്നവരൊക്കെ തന്നെ രംഗത്തിറങ്ങുന്നതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് മന്ത്രി ആർ ബിന്ദുവിനെ മാത്രം ക്രിമിനൽ എന്ന് ഗവർണർ വിളിക്കുമ്പോൾ അതിനെതിരെ ആരും ഒന്നും മിണ്ടാത്തത് എന്ന സംശയം ഇവിടെ ഉയർന്നു വരുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പിന് അത് വായിക്കുമ്പോൾ മാത്രമാണ് എന്താണ് ഇത്, എന്തുകൊണ്ടാണ് ആരും വിഷയത്തിൽ ഇടപെടാത്തത് എന്നതിന്റെ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സുധീർ ഇബ്രാഹിം എന്നൊരു വ്യക്തി Facebook ഇൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. സി പി ഐ എമ്മിന് എതിരെയാണെങ്കിൽ ഏത് കാട്ടത്തിനും എന്നും പറയാമെന്നും അങ്ങനെ പറഞ്ഞാൽ അത് ചർച്ച പോലും ആക്കാതെ തമസ്കരിക്കാനാകുമെന്നും എന്നത് ഒരു പക്ഷേ KERALA ത്തിൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. അത്രയധികം സംഘവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് KERALA ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പ്രതിപക്ഷവും. അതിദയനീയമാണ് ഈ കാഴ്ച, അപമാനകരവും. കഴിഞ്ഞ ദിവസം ഗവർണർ arif mohammed khan ഒരു മന്ത്രിയെ വിശേഷിപ്പിച്ചത് ക്രിമിനൽ എന്നാണ്, അതും ഒരു വനിതാ മന്ത്രിയെ. KERALA സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചതാണ് സംഗീസ് ഖാനെ പ്രകോപിപ്പിച്ചത്. അതിനാണ് ഒരു വനിതാ മന്ത്രിയെ അയാൾ ക്രിമിനൽ എന്ന് വിളിച്ചു വിളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ചെലവിൽ ഉണ്ടിറങ്ങി സുഖിച്ചു ജീവിക്കുന്ന ഒരാൾ നമ്മളിൽ ഒരാളെ അധിക്ഷേപിച്ചാൽ മറ്റെവിടെയാണെങ്കിലും വൻ പ്രതിഷേധം ഉണ്ടാകേണ്ടതാണ്. ഇവിടെ നോക്കൂ, എത്ര പേർ ഇത് അറിഞ്ഞു എന്ന് പോലും സംശയമാണ്. ഇരിക്കുന്ന പദവിയുടെ മഹത്വം അറിയാത്ത ഒരാൾ നമ്മുടെ ചെലവിൽ വഴിനീളെ നടന്ന് നമ്മളെ തന്നെ അധിക്ഷേപിക്കുമ്പോൾ അയാളുടെ തുപ്പൽ കോളാമ്പിയാക്കുകയാണ് KERALA ത്തിലെ നാണം കെട്ട മാധ്യമങ്ങൾ. ഒരു മന്ത്രി എന്നത് പോകട്ടെ, ഒരു സ്ത്രീയെ ഒരു കാര്യവുമില്ലാതെ ഒരാൾ ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ ഇവിടുത്തെ വനിതാ സംഘടനകൾ മുതൽ സോകോൾഡ് വനിതാ സംരക്ഷകർ വരെ നിശബ്ദതയിലാണ്. ഉറപ്പായും അയാൾ മറ്റെവിടെയാണെങ്കിലും മാപ്പ് പറയേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ പക്ഷേ അയാളുടെ തുപ്പൽ അമൃത് പോലെ ഭക്ഷിക്കുകയാണ് ചിലർ. സർവകലാശാലകളെ സംഘവൽക്കരിക്കാനുള്ള ബി ജെ പിയുടെയും ഗവർണറുടെയും നീക്കത്തിന് എതിരെ വലിയ പോരാട്ടമാണ് സി പി എമ്മും എസ് എഫ് ഐയും ഒക്കെ നടത്തുന്നത്. ഇതൊന്നും തങ്ങളെ ബാധിക്കുന്നതേ അല്ല എന്നാണ് കോൺഗ്രസും യു ഡി എഫും പറയുന്നത്. നാളെ ഒന്നാകാനുള്ളത് ഉണ്ടാകാം, പക്ഷേ ഇടതുപക്ഷ മനോഭാവം എന്ന വായ്ത്താളം വിടുന്ന KERALA ത്തിന്റെ പൊതുസമൂഹത്തിന് എന്ത് പറ്റി?
സെനറ്റ് യോഗത്തിൽ മന്ത്രി ബിന്ദു അധ്യക്ഷത വഹിച്ചതും അതുമൂലം തന്റെ പ്ലാൻ വിജയിക്കാത്തതുമാണ് സംഘിഖാനെ പ്രകോപിപ്പിച്ചത്. മന്ത്രി പങ്കെടുത്തത് നിയമവിരുദ്ധമാണത്രേ. നിയമപ്രകാരം ചാൻസലറില്ലെങ്കിലും അധ്യക്ഷത വഹിക്കേണ്ടത് പ്രോ ചാൻസലറാണ്. ഇവിടെ മന്ത്രി ബിന്ദു പ്രോ ചാൻസലറാണ്. കഴിഞ്ഞ ദിവസം സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചത് ചാൻസലറാണ്, അതായത് ഗവർണർ. പുതിയ വി സിയെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റി അംഗത്തെ തിരഞ്ഞെടുക്കാനായിരുന്നു യോഗം. പ്രോ ചാൻസലർ എന്ന നിലയിൽ മന്ത്രിയെയും ക്ഷണിച്ചു. അധ്യക്ഷത വഹിക്കേണ്ട ചാൻസലർ യോഗം വിളിച്ചിട്ട് കവാത്തിന് പോയി. താൻ പുതുതായി തള്ളിക്കയറ്റിയ ശാഖാംഗങ്ങളെയും സഹ കോൺഗ്രസ് ശാഖാംഗങ്ങളെയും ചേർന്ന് തന്റെ ഇംഗിതം നടപ്പാക്കും എന്നാണ് ഖാൻ കരുതിയത്. മന്ത്രി അധ്യക്ഷത വഹിച്ചതോടെ പണിപാളി. സർവകലാശാല സെക്ഷൻ ആക്ട് ചട്ടം മൂന്ന് സെക്ഷൻ എയ്റ്റ് പോയിന്റ് ടു അനുസരിച്ച് ചാൻസലർ അധ്യക്ഷത വഹിക്കേണ്ട ഒരു യോഗത്തിൽ ചാൻസലർ ഇല്ലെങ്കിൽ പ്രോ ചാൻസലർക്ക് അധ്യക്ഷത വഹിക്കാം. ഇവിടെ ഗവർണർ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. സ്വാഭാവികമായും പ്രോ ചാൻസലർ അധ്യക്ഷയാകും. മന്ത്രി ബിന്ദു ചെയ്തതും അതാണ്. അതിനാണ് അയാൾ മന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത്. അധിക്ഷേപത്തിന് മറുപടിയായി താൻ അധ്യക്ഷത വഹിച്ചത് ചട്ടം ലംഘിച്ചാണെങ്കിൽ കോടതിയിൽ പോകാനാണ് മന്ത്രി വെല്ലുവിളിച്ചത്. ദൈവത്തിന്റെ ബെഞ്ചിൽ അല്ലാതെ എവിടെയാണെങ്കിലും അങ്ങനെ പോയാൽ അതെടുത്ത് ചവിട്ടുകുട്ടയിൽ എറിയും. അതറിയാവുന്നത് കൊണ്ടാണ് അതിന് തുനിയാതെ അയാൾ മന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത്. നിയമപരമായി വലിയ റോളൊന്നുമില്ലെങ്കിലും തീറ്റിപ്പോറ്റാൻ വലിയ ചിലവുള്ള എങ്ങാണ്ട് നിന്ന് വന്ന ഒരു മുതൽ നിരന്തരം നമ്മുടെ മക്കളെ അടക്കം ക്രിമിനൽസ് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. ഇപ്പോൾ അതും കടന്ന് വനിതാ മന്ത്രിയെ വരെ അങ്ങനെ വിളിക്കുന്നു. എന്നിട്ടും ഇവിടെയെല്ലാം പതിവ് പോലെ നടക്കുന്നു. ഒന്നു മാത്രം പറയാം, ഈ നാടിനെ കാവ്യവൽക്കരിക്കാൻ വിട്ടുകൊടുക്കില്ല എന്നുറപ്പിക്കൽ സി പി I എമ്മിന്റെ മാത്രം ചുമതലയല്ല. അത് എന്ന് ഇനിയും തിരിച്ചറിയാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ്, ഉറക്കം നടിക്കുന്നവർക്കല്ല എന്ന് പറഞ്ഞാണ് സുധീർ ഇബ്രാഹിമിന്റെ ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണർ ക്രിമിനൽ എന്ന് വിളിച്ച നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഒരു വനിതയാണ് എന്ന കാര്യം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മറക്കുന്നു എന്ന് മാത്രവുമല്ല, നമ്മളെപ്പോഴും ഗവർണർക്ക് അനുകൂലമായ രീതിയിൽ വാർത്തകൾ കൊടുത്താൽ മതി എന്ന സമീപനമാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് എന്നുകൂടി വേണം ഇതിലൂടെ കരുതാനായിട്ട്. ഒപ്പം കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്, ഈ ഒരു യോഗം വിളിച്ച സമയത്ത് അവിടെ ചാൻസലറായ arif mohammed khan ഇല്ലാത്തതുകൊണ്ടാണ് പ്രോ ചാൻസലറായ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചതും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചതും മുന്നോട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ നടത്തിയതും. അതിൽ തെറ്റ് പറയാൻ കഴിയില്ല, സർവകലാശാല നിയമം അനുസരിച്ച് അതിൽ തെറ്റില്ല. പിന്നീട് അവരെ എങ്ങനെയെങ്കിലും തൻ്റെ താൻ വിളിച്ചു ചേർത്ത അല്ലെങ്കിൽ താൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ പോയ ഒരു വിഷമം അതിന് കോടതിയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ആരിഫ് ഖാൻ പിന്നീട് എന്ത് ചെയ്ത് പൊതുമധ്യത്തിൽ ഒരു സ്ത്രീ എന്ന് പോലും വകവയ്ക്കാതെ അവരെ ക്രിമിനൽ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പൊതുമധ്യത്തിൽ വന്ന ഒരു വനിതയെ അപമാനിക്കുന്ന ഒരാളെ, ഒരു ഗവർണറെ നമ്മൾ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കണോ എന്നുകൂടിയാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്ന ആൾ തന്നെ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീയെ അപമാനിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, അത് ഗവർണർ ആണെങ്കിൽ പിന്നെ ഒന്നും കുഴപ്പമില്ല, അതൊന്നും മിണ്ടണ്ട എന്ന് വിചാരിക്കുന്ന മാധ്യമങ്ങളുടെ കുഴപ്പം കൂടി അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ആളെ, ഗവർണർ എന്ന പദവി വഹിക്കുന്ന ആളെ കൊണ്ട് നമുക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പകരം നമ്മളൊരു വലിയ തുക കൊടുത്താണ് ഗവർണർക്ക് ഓരോ മാസവും ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളടക്കം വലിയ തുകയാണ് ഖജനാവിൽ നിന്ന് ചെലവായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മുടെ ഭരണഘടനാപരമായ കാര്യങ്ങൾ ചെയ്യേണ്ട പദവിയിലിരിക്കേണ്ട ആൾ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ചെറിയ വിഷയങ്ങളിൽ പോലും വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കാനും ഇല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഇവിടെ സൃഷ്ടിച്ചുകൊണ്ട് കേന്ദ്രത്തിന് താൻ കേന്ദ്രത്തിന്റെ റോൾ ഞാൻ കൃത്യമായി ഇവിടെ നിർവഹിക്കുന്നു എന്ന് കേന്ദ്രത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അതാണ് മന്ത്രി ബിന്ദുവിനെതിരെയുള്ള ക്രിമിനൽ ആക്ഷേപവും. നേരത്തെ തന്നെ പല ആളുകളെയും ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ട് ആക്രോശിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, വഴിയിൽ കുത്തിയിരുന്ന സമരം നടത്തുന്ന ഒരു ഗവർണറെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒക്കെ തന്നെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഇപ്പോൾ മന്ത്രി ആർ ബിന്ദുവിനെ നടത്തിയിരിക്കുന്ന ഈ ക്രിമിനൽ പ്രസ്താവനയും. ഇതിൽ വലിയ പ്രതിഷേധമൊന്നും ഉയരുന്നില്ല. അത് സ്വാഭാവികമായ കാര്യം തന്നെയാണ്. കാരണം ഗവർണർക്ക് അനുകൂലപരമായ വാർത്ത മാത്രം മതി എന്ന ചിന്താഗതിയാണ് ഇവിടുത്തെ മാധ്യമങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സ്ത്രീ സംഘടനകളൊന്നും തന്നെ ഇതിൽ ഇടപെടാത്തത് തന്നെ അതിൽ എല്ലാവർക്കും ഇപ്പോൾ ഗവർണർ മതി എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ വിഷയം വലിയ ചർച്ചയാകാതെ മുന്നോട്ട് പോകുന്നതും. കൃത്യമാണ് നിലപാട്. ഒരു സംഘവൽക്കരണം ഇല്ലെങ്കിൽ ഒരു കാവ്യവൽക്കരണം നടത്തിക്കാനുള്ള ഒരു ശ്രമങ്ങൾക്കും അത് അനുവദിക്കില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം തന്നെയാണ്. അതുവഴി അവർ മുന്നോട്ട് പോകുന്നു. മന്ത്രിയും നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. S F I D F I സംഘടനകളും ഒക്കെ തന്നെ അവരുടെ പോരാട്ടവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ തന്നെ മാധ്യമ ശ്രദ്ധ കിട്ടാനും ഒപ്പം തൻ്റെ പേര് അങ്ങ് കേന്ദ്രത്തിൽ കുറച്ചും കൂടെ ഉച്ചത്തിൽ കേൾക്കാനും ഒക്കെ തന്നെ ഗവർണർ കാണിക്കുന്ന ഒരു പൊറോട്ട് നാടകത്തിന്റെ ഭാഗമായി മാത്രമേ ഗവർണറുടെ ഈ ക്രിമിനൽ പരാമർശങ്ങളൊക്കെ കാണാൻ കഴിയുള്ളൂ. അത് മന്ത്രി ബിന്ദു ആയതുകൊണ്ടും ഒരു വനിത ആയതുകൊണ്ടും ഒക്കെ തന്നെ അത് പരിഗണിക്കേണ്ട എന്ന നിലപാടാണ് ഇവിടെ എല്ലാവർക്കും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഗവർണറോടുള്ള അമിതമായ ഒരു ആത്മാർത്ഥത അത് ശരിയാണ് എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെ പറ്റി താൻ എഴുതുന്നതെന്നാണ് ഈ പോസ്റ്റ് അവസാനിക്കുമ്പോൾ സുധീർ എബ്രഹാം പറഞ്ഞിരിക്കുന്നത്. കൃത്യമാണ് ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. മന്ത്രിക്കെതിരെ ഉണ്ടായ അധിക്ഷേപത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിക്കാത്ത, ഒരു വാർത്ത പോലും കൊടുക്കാൻ നിൽക്കാത്ത ഇവിടുത്തെ മാധ്യമങ്ങളുടെ അജണ്ട അത് കൃത്യമായും കേന്ദ്രത്തിന്റെ അവിടെ ഇരിക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്നുള്ളൊരു അജണ്ട തന്നെയാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട.